സൈക്കിൾ യാത്രക്കിടയിൽ അപകടം പറ്റിയ വിളക്കോട്ടെ വിദ്യാർത്ഥിയായ ജോയലിന്റെ ചികിത്സാർത്ഥമാണ് ഒരു കൂട്ടം യുവാക്കൾ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. മുഴക്കുന്ന് സർക്കിൾ ഇൻസ്പെക്ടർ എൻ അജീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ കൂട്ടായ്മയെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഇതിൽ ഈ ഒരു ക്രിക്കറ്റ് ടൂർണമെന്റിലൂടെ സംഘടി സം- സമാഹരിച്ച ജോയൽ സഹായ ഫണ്ട് ഇവിടെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ആ, വാർഡ് മെമ്പർ കൂടിയായ റഷീദ് ആവശ്യപ്പെട്ടപ്പോൾ ചെറിയ തിരക്കുണ്ടായിരുന്നെങ്കിലും വേഗം തന്നെ ഞാൻ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഒരു സഹായം, ഒരു യുവാക്കളുടെ ഒരു കൂട്ടായ്മ, അത് നമ്മൾ എപ്പോഴും പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. പല വിധത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ യുവാക്കളുടെ ഇത്തരം കൂട്ടായ്മകൾ നമ്മുടെ സമൂഹത്തിന് വളരെയധികം അത്യന്താപേക്ഷിതമാണ് എന്ന ഉറപ്പിന്മേലാണ് ഞാൻ ഇവിടെ എത്തിച്ചേരാമെന്ന് റഷീദ് റഷീദിനോട് വാക്കു പറഞ്ഞത്.
പഞ്ചായത്ത് അംഗം K V Rasheed, Santhosh Vilakkode, P C Salal, Shanif Shafeeq, Raees K V, Rahoof എന്നിവർ സംസാരിച്ചു. ടൂർണമെന്റിൽ നിന്നും ലഭിച്ച തുക ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറി. News bureau, Iritty.